അശാസ്ത്രീയമായ പ്രോട്ടീൻസ്, അത്തരം വൈറ്റമിൻസ്, മിനറൽസ് ആർട്ടിഫിഷ്യലായിട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ സ്പോർട്സ് കായിക ബലം നേടുന്നതിന് വളരെ സയൻറ്റിഫിക് ആയിട്ടുള്ള മെത്തേഡ്സ് ഉണ്ട്, പ്രോഗ്രാംസ് ഉണ്ട്, വെൽനസ് ടെക്നിക്സ് ഉണ്ട്. അപ്പോൾ അതിന് നിങ്ങൾ എവിടെയെങ്കിലും കിട്ടുന്ന എന്തെങ്കിലുമൊക്കെ, ഇന്ന് കുട്ടികൾ ജിമ്മിന് പോകുന്നത് മോശമെന്നല്ല, നല്ലതാണ്. ആരോഗ്യം നോക്കുന്നത് വളരെ ഉത്തമം തന്നെയാണെങ്കിലും ശാസ്ത്രീയമായിട്ട് വേണം നിങ്ങൾ നിങ്ങളുടെ ഡയറ്റ് പ്ലാൻ ചെയ്യാൻ. അപ്പോൾ അതിന് തീർച്ചയായിട്ടും നമുക്ക് അതിന് സ്പോർട്സ് ന്യൂട്രീഷൻ ഉണ്ട്. അതിനുള്ള ഹെൽപ്പ് നമുക്കിവിടെ എൻ്റെ അടുത്ത് വരാം, ഞാൻ തരാം. സ്പോർട്സ് ന്യൂട്രീഷൻ അതിൻ്റെ ഒരു ശാസ്ത്രീയമായിട്ടുള്ള ഇഫക്റ്റീവായിട്ടുള്ള സേഫായിട്ടുള്ള സിസ്റ്റം നമ്മൾ ഫോളോ ചെയ്യണം. വരിക, nine six zero five seven four three five nine six എന്ന നമ്പറിലേക്ക് എന്നെ വിളിക്കാം. സ്പോർട്സ് ന്യൂട്രീഷനിൽ ഞാൻ സർട്ടിഫൈഡ് ആണ്. ന്യൂട്രീഷൻ സൊസൈറ്റി ഓഫ് ഇന്ത്യയിൽ ആജീവനാന്ത അംഗം കൂടിയാണ്. വരിക.